ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കുറച്ച് ട്രാൻസിസ്റ്ററാണ് പരിചയപ്പെടുന്നത്. ഇത് BD 140, അതുപോലെ തന്നെ ഇത് BC 547, ഇത് A1015, ഇത് BC 558. അങ്ങനെ പല നമ്പറുള്ള ട്രാൻസിസ്റ്ററുകൾ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതിൽ ട്രാൻസിസ്റ്റർ എന്ന് പറയുമ്പോൾ രണ്ട് ഐറ്റേ ഉള്ളൂ. അത് ഏതാണ്? NPN, PNP, അങ്ങനെ രണ്ട് ഐറ്റം ട്രാൻസിസ്റ്ററേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്പർ ഓരോ കമ്പനി ഓരോ നമ്പർ കൊടുക്കണതാണ്. നമുക്ക് ട്രാൻസിസ്റ്റർ ഏതാണെന്നുള്ളത് മനസ്സിലാക്കിയാൽ നമ്പർ ഒരു പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് PNP ആണോ NPN ആണോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. 547 NPN ട്രാൻസിസ്റ്ററാണ്. അതായത് ഗ്രൗണ്ട്, പോസിറ്റീവ്, ഗ്രൗണ്ട്. ഒന്നാമത്തെ നമ്പർ ഗ്രൗണ്ട്, രണ്ടാമത്തെ പോസിറ്റീവ്, മറ്റേത് ഗ്രൗണ്ട്. അങ്ങനെയാണ് NPN transistor. ഇത് BC 558 ആണ്. അന്നേരം ഇത് പോസിറ്റീവ്, നെഗറ്റീവ്, പോസിറ്റീവ്. ഒന്നാമത്തെ ലെഗ് പോസിറ്റീവ്, രണ്ടാമത്തെ നെഗറ്റീവ്, മൂന്നാമത്തെ പോസിറ്റീവ്. അപ്പോൾ ഇതൊരു സ്വിച്ചായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വിച്ച് നമുക്കിപ്പോൾ പല ജാതി മാനുവൽ സ്വിച്ച് വാങ്ങാൻ കിട്ടാറുണ്ട്. അപ്പോൾ അന്നേരം നമുക്ക് ഇലക്ട്രോണിക് സ്വിച്ചിൻ്റെ ആവശ്യം എന്താണെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുക. എന്നാൽ അതല്ല, ഇത് ആംപ്ലിഫയറിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ ദുർബലമായ സിഗ്നലിനെ നല്ല ക്വാളിറ്റി ഉള്ളതാക്കി എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം. നമ്മൾ ഇപ്പോഴും ട്രാൻസിസ്റ്റർ ഇല്ലാത്തൊരു സർക്യൂട്ട് നമുക്ക് ലഭ്യമല്ല, എല്ലാത്തിനും വേണം. ഇപ്പോൾ 5 വോൾട്ടിൻ്റെ IC ആണ് നമ്മൾ സർക്യൂട്ടിൽ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് 12 വോൾട്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആക്കണമെങ്കിൽ നമുക്ക് ട്രാൻസിസ്റ്റർ ഉപയോഗിക്കുക തന്നെ വേണം. അപ്പോൾ ഞാൻ ചില ഉദാഹരണങ്ങളൊക്കെ പോയി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ട്രാൻസിസ്റ്ററിൻ്റെ 139 എന്ന നമ്പറാകുമ്പോൾ അത് NPN ട്രാൻസിസ്റ്ററാണ്. ഇത് 140 PNP ട്രാൻസിസ്റ്ററാണ്. ഇത് BD സീരിയൽപ്പെട്ട ട്രാൻസിസ്റ്ററാണ്. അപ്പോൾ ഇതിൻ്റെ ലെഗിന് മാറ്റമുണ്ട്. ഇതിൻ്റെ ഒന്നാമത്തെ ലെഗ് കലക്ടറും രണ്ടാമത്തെ എമീറ്ററും മൂന്നാമത്തെ ബേസുമാണ്. അങ്ങനെയാണ് ഇത് വരുന്നത്. അതേ സെയിമാണ് A10 15 എന്ന ട്രാൻസിസ്റ്റർ. ഇത് അതുപോലെ തന്നെ ഫസ്റ്റ് കലക്ടർ, രണ്ടാമത്തെ എമീറ്റർ, മൂന്നാമത്തെ ബേസ്. ഇതങ്ങനെ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ പല നമ്പറിലുള്ള ട്രാൻസിസ്റ്റർ ആയിരിക്കും നമ്മൾ ഓരോ ഡിവൈസിലും ഉണ്ടാകുക. അന്നേരം നമുക്കത് ട്രാൻസിസ്റ്ററിൻ്റെ നമ്പർ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ ലോക്കൽ മാർക്കറ്റിലൊന്നും കിട്ടില്ല. അപ്പം നമ്മളെന്ത് ചെയ്യുക, ഇത് PNP ആണോ NPN ആണോ എന്നുള്ളത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഈ ട്രാൻസിസ്റ്ററിൻ്റെ ഏത് ലെഗാണോ മെയിൻ സപ്ലൈയിൽ കൊടുത്തിട്ടുള്ളത്, അത് പോസിറ്റീവിൽ കൊടുത്തിട്ടുള്ള PNPയും നെഗറ്റീവിൽ കൊടുത്തിട്ടുണ്ട് NPNും. അത് നോക്കി നമുക്ക് ട്രാൻസിസ്റ്റർ വാങ്ങിച്ചാൽ മതി. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലെഗിന് മാറ്റം ഉണ്ടാവും. പോസിറ്റീവ് ഇത് എമീറ്ററും കലക്ടറും ബേസും മാറ്റം ഉണ്ടാവും ചില ട്രാൻസിസ്റ്റർ. അതൊക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കിയാൽ മതി. മൾട്ടിമീറ്റർ ഉണ്ടെങ്കിൽ ഇപ്പോൾ കേടായ ട്രാൻസിസ്റ്റർ ആണെങ്കിൽ നമുക്ക് അതുകൊണ്ട് ചെക്ക് ചെയ്യാനൊന്നും കഴിയില്ല. അപ്പോൾ നമ്പർ കണ്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്പർ കണ്ടില്ലെങ്കിൽ ഇതുപോലെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതേമാതിരി കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾക്ക് NPN ആണോ PNP ആണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി, അങ്ങനെ വാങ്ങിക്കാൻ കഴിയും. എന്നാൽ ഈ മൂന്ന് ലെഗുള്ള എല്ലാം ട്രാൻസിസ്റ്റർ അല്ല. ഇത് BT 66 ആണ്. ഇത് ഒരു IC ആണ്, മ്യൂസിക് IC. ഇത് ട്രാൻസിസ്റ്റർ പോലെ തന്നെ ഉണ്ട്, എന്നാൽ ഇത് ട്രാൻസിസ്റ്ററിൻ്റെ കൂട്ടത്തിൽ പെട്ടതല്ല. അതും കൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഒരു NPN ട്രാൻസിസ്റ്ററാണ് നമ്മളിപ്പോൾ ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഈ ബാറ്ററിൻ്റെ നെഗറ്റീവിൽ നിന്ന് ഈ ട്രാൻസിസ്റ്ററിൻ്റെ കലക്ടറിലേക്ക് ഒരു വയർ കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെ ഒരു 47 K resistor ഇതിൻ്റെ ബേസ് കൊടുത്തു. LEDൻ്റെ ഗ്രൗണ്ട് നമ്മൾ ഈ ട്രാൻസിസ്റ്ററിൻ്റെ എമീറ്ററിലേക്ക് കൊടുത്തു. അതുപോലെ തന്നെ LEDക്ക് ഇവിടെ പോസിറ്റീവിൻ്റെ ലൈൻ ഈ ബാറ്ററിയിൽ നിന്ന് കൊടുത്തു. അപ്പോൾ ഇനി ഇപ്പോൾ ഈ ബൾബൊന്നും കത്തുന്നില്ല. അപ്പം ഇനി നമുക്ക് ഈ പോസിറ്റീവ് റെസിസ്റ്ററിൽ ഒന്ന് ടച്ച് ചെയ്താൽ ബൾബ് കത്തുന്നുണ്ടാക്കാം. ബൾബ് കത്തുന്നുണ്ട്, എൻ്റെ വിരലുകൊണ്ടത് കാണുന്നില്ല. ഇതാണ് സ്വിച്ചിങ്.
ഇനി നമുക്ക് ഈ PNP transistor എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് BD 140 എന്ന ട്രാൻസിസ്റ്ററാണ്. ഇതിൽ നമ്മൾ മറ്റേ കൊടുത്ത മാതിരിയല്ല, ഇത് നമുക്ക് പോസിറ്റീവാണ് നമ്മൾ ഡയറക്റ്റ് പവർ സപ്ലൈ കൊടുക്കുന്നത്. പോസിറ്റീവ് കലക്ടറിൽ കൊടുത്തു. അതേമാതിരി LED നമ്മൾ ഗ്രൗണ്ട് പിന്നെ ഇന്ന് ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് അത് തിരിച്ച് ഇതിലിപ്പോൾ പോസിറ്റീവിൻ്റെ LEDൻ്റെ പോസിറ്റീവ് പിന്നാണ് ഇവിടെ എമീറ്ററിൽ കൊടുത്തത്. അതുപോലെ തന്നെ ഒരു റെസിസ്റ്റർ ബേസിലും കൊടുത്തു. ഇതിൽ പിന്ന് മാറ്റേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇത് ഒന്നാമത്തെ പിന്ന് കലക്ടർ, രണ്ടാമത്തെ പിന്ന് എമീറ്റർ, മൂന്നാമത്തെ പിന്ന് ബേസാണ്. അപ്പോൾ നമുക്കിതിനി എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കാം. നേരത്തെ നമ്മൾ പോസിറ്റീവിലായിരുന്നു റെസിസ്റ്റർ കണക്ട് ചെയ്തിരുന്നത്, ഇപ്പം നമ്മൾ നെഗറ്റീവിലാണ്. ഇതോടെ തട്ടിക്കുമ്പോൾ LED കത്തുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രവർത്തനം. നമ്മളൊരിക്കലും പോസിറ്റീവ് ഇതിലേക്ക് കൊടുക്കണ ബേസിൽ കൊടുക്കണ പവർ ഈ പോസിറ്റീവെന്ന് നെഗറ്റീവെന്ന് അല്ലെങ്കിൽ പോസിറ്റീവെന്ന് ഡയറക്റ്റ് നമ്മൾ ട്രാൻസിസ്റ്റർക്ക് കൊടുക്കാൻ പാടില്ല. LED കത്തിപ്പോവും, ട്രാൻസിസ്റ്റർ കത്തിപ്പോവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് റെസിസ്റ്റർ ഉപയോഗിച്ചാണ് നമ്മളിത് കണക്ട് ചെയ്യേണ്ടത്. ഇത് പോസിറ്റീവായാലും നെഗറ്റീവായാലും നമ്മൾ NPN PNP ട്രാൻസിസ്റ്ററുകൾ കണക്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഇതിൽ 30% നമ്മൾ കൊടുക്കുന്ന വോൾട്ടിനേക്കാളും ഒരു കുറവ് 30% കൊടുത്താൽ ഇത് വർക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിൽ 1K മുതലൊരു 4.7K വരെ ഈ ബാറ്ററിക്ക് 3.7 വോൾട്ട് ബാറ്ററിക്ക് കണക്ട് ചെയ്യാം. നമ്മൾ 12 വോൾട്ടാണ് ഇതിൽ കണക്ട് ചെയ്യണമെങ്കിൽ 12 വോൾട്ട് ഇതിലേക്ക് ഡയറക്റ്റ് കൊടുക്കുക. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ബേസിക് കൊടുക്കണമെങ്കിൽ 10K resistor വേണം കണക്ട് ചെയ്യാൻ. അന്നേരം ഈ റെസിസ്റ്റർ ചൂടാകുകയോ കംപ്ലൈൻ്റ് ആകുകയോ ഒന്നും ചെയ്യില്ല. ഡയറക്റ്റ് കൊടുത്താൽ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മളെ ട്രാൻസിസ്റ്റർ കത്തിപ്പോവും. ഇത് നമ്മൾ വണ്ടിയിൽ ഉപയോഗിക്കുന്ന ഓണാണ്. ഇത് കേടായപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ക്ലിപ്പ് കൊടുത്തു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ട്രാൻസിസ്റ്ററിനെ കുറിച്ച് കൂടുതൽ പഠനങ്ങളൊക്കെ അടുത്ത വീഡിയോയിലുണ്ടാവും. അതുപോലെ തന്നെ പല പല സംഭവങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ആദ്യം ആവശ്യം വെച്ചാൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇത്രയും ജോലി ഇതൊക്കെ ഭയങ്കര സമയമെടുത്ത് ചെയ്യണ ജോലിയാണ്. അപ്പോൾ അതിൻ്റെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്താൽ തന്നെ ഞാൻ ഇനി വീഡിയോ ഇടും. ഇത്രയും നല്ല ഉപകാരപ്രദമായ വീഡിയോകളൊക്കെ ഇനി അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. എല്ലാവർക്കും നമസ്കാരം.